ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കുകയാണ്. ബിജെപിക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി നടത്തുന്ന പ്രസംഗവും മുഖ്യമന്ത്രി നടത്തുന്ന പ്രചരണവും അത് കോൺഗ്രസിന്റെ വിജയത്തിന്, അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ വിജയി ബിജെപിയെ പരാജയപ്പെടുത്തുന്നിടത്ത് LDF വിജയിക്കണമെന്ന യാതൊരു നിർബന്ധവും മുഖ്യമന്ത്രിക്കില്ല. മറിച്ച് കോൺഗ്രസ് ആണ് അവിടെ വിജയിക്കേണ്ടത്. കോൺഗ്രസിനെ വിജയിപ്പിക്കാനാണ് മുഖ്യമന്ത്രി കൂടുതൽ ഊന്നൽ നൽകുന്നത്. ഏതായാലും കേരളത്തിലെ ചില ഉറപ്പിക്കുന്ന പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ചില മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി നടത്തുന്ന പ്രസംഗം നാം ശ്രദ്ധിച്ചാൽ ഇക്കാര്യം മനസ്സിലാവും. ബിജെപിക്കെതിരായ വിമർശനം മാത്രമല്ല, മുസ്ലിം വികാരം ആളിക്കത്തിക്കാൻ ശ്രമിക്കും CAA വിരുദ്ധ പ്രചരണത്തിലൂടെ. പൗരത്വ നിയമ ഭേദഗതിയുടെ പേരില് മുസ്ലിം വികാരം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു. അതേപോലെ തന്നെ മണിപ്പൂർ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രൈസ്തവ വികാരവും ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു. കോൺഗ്രസിനെ കുറിച്ച് മൗനം പാലിക്കുന്നു, ബിജെപിയെ നിശിതമായി വിമർശിക്കുന്നു. അതായത് ബിജെപിക്കെതിരായിട്ടുള്ള വോട്ടുകള് വളരെ ആസൂത്രിതവും ശാസ്ത്രീയവുമായിട്ടുള്ള പ്രവർത്തനമാണ്, നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുകയാണ്, ബിജെപി ഒന്നാം സ്ഥാനത്തെത്തില്ല, ബിജെപി രണ്ടാം സ്ഥാനത്തും എത്തില്ല, ബിജെപി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്ന്.
കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യുന്നു എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സത്യത്തിൽ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ രാഷ്ട്രീയ ദല്ലാളായി മാറിയിരിക്കുകയാണ്. ബിജെപിയോടുള്ള വിരോധവും ഞങ്ങൾ കരുതിയത് ഘടകകക്ഷി എന്ന നിലയിൽ CPIയോട് വിധേയത്വം ഉണ്ടാകുമെന്നാണ്. പക്ഷേ ബിജെപിയുടെ വിരോധം ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. മറിച്ച് സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിയായ CPIയോട് വിധേയത്വം പുലർത്തുന്നതിന് പകരം അതിനേക്കാൾ വിധേയത്വം കോൺഗ്രസിനോടാണ്. സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്താണ് തങ്ങളുടെ വോട്ട് കോൺഗ്രസിന് അനുകൂലമായി കൈമാറുന്നത്. ശാലയാണ് നമ്മുടെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം. നേതാവ് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്. പന്ന്യനോട് ഈ കടുംകൈ മാർക്സിസ്റ്റ് പാർട്ടി നടത്തില്ല എന്ന് പലരും കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പന്ന്യനെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ മുഖ്യമന്ത്രിയും CPM-ഉം തയ്യാറായിരിക്കുകയാണ്. നോക്കൂ, തിരുവനന്തപുരത്ത് CPM-ന്റെ ഒരു നേതാക്കളുമില്ല, കൗൺസിലർമാരില്ല, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരില്ല, ബ്രാഞ്ച് സെക്രട്ടറിമാരില്ല. ഇവരൊക്കെ തന്നെ തൊട്ടടുത്ത ലോക്സഭാ നിയോജക മണ്ഡലമായ ആറ്റിങ്ങലിലേക്ക് ചേക്കേറിയിട്ട് ആഴ്ചകളേറെയായി. ഇവിടെ പന്ന്യനും കുറച്ച് ആളുകളും മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് നടക്കുന്നത്. ഇവിടെയും എന്താ ചെയ്യുന്നത് മാർക്സിസ്റ്റ് പാർട്ടി? ഇനി ഒരാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം വന്നാൽ ഇവിടെ തീരപ്രദേശങ്ങളിൽ അടുത്ത വർഗീയതയാണ്. പ്രചരണം, മണിപ്പൂർ പ്രശ്നം, ഇത് ആളിക്കത്തിച്ച് ഇടതു മുന്നണിക്ക് വോട്ട് കൊടുക്കണം എന്ന് പറയുന്നില്ല. BJP അതിന്റെ പിന്നിൽ നിന്ന് പ്രചരിപ്പിക്കുന്നു. അപ്പൊ സന്ദേശം എന്താ? ഇവിടെയൊക്കെ വോട്ടുകൾ മുഴുവൻ തന്നെ UDF-ലേക്ക് പോകണം, ഇതാണ് അവർ ആഗ്രഹിക്കുന്നത്. സാധാരണ തിരുവനന്തപുരം വെറുതെ ആ ഒരു രാഷ്ട്രീയ ആരോപണമല്ല. തിരുവനന്തപുരത്ത് വർഷങ്ങളായിട്ട് ഈ കച്ചവട നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിൽ LDF-ന്റെ വോട്ടുകൾ തമ്മിലുള്ള അന്തരം, വോട്ടിന്റെ എണ്ണത്തിൽ മാത്രമല്ല വോട്ടിംഗ് ശതമാനത്തിലുള്ള അന്തരം ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് 2019-ഉം 2021-ഉം ഇടതു മുന്നണിക്ക് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടിയ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയ വോട്ട്, CPIക്ക് കിട്ടിയ വോട്ട് 2,58,556 2,58,556. അതായത് പോൾ ചെയ്ത വോട്ടിന്റെ 25.60%. 2 വർഷം കഴിഞ്ഞ് നിയമസഭ LDFന് 4,36,937, 43.15%. 2019-ലെ തെരഞ്ഞെടുപ്പും 2021-ലെ തെരഞ്ഞെടുപ്പും താരതമ്യപ്പെടുത്തുമ്പോൾ LDFന് കിട്ടിയ വോട്ടിന്റെ വ്യത്യാസം, അതായത് ലോക്സഭ 2019-നേക്കാൾ 2021-ൽ 1,78,181 വോട്ട്. മാത്രമല്ല, ശതമാന കണക്ക് നോക്കുന്ന സമയത്ത് 19-ല് 43 ശതമാനത്തിന്റെ വ്യത്യാസം. ഇത് കേവലം 2019 2021 മാത്രമല്ല, 2014 2016 നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ 2014-ൽ LDFന് കിട്ടിയത് 2,48,941. ശതമാനത്തിൽ പറയുമ്പോൾ 28.50%. തൊട്ടടുത്ത 2016-ലേക്ക് എത്തുന്ന സമയത്ത് അത് 3,75,459, 38.05%. ഏതാണ്ട് 10 ശതമാനത്തിന്റെ വ്യത്യാസമാണ് വരുന്നത്. അപ്പം ഇത് നാം പരിശോധിക്കേണ്ടത്, ഇവിടെ BJPയുടെ പരാജയം ഉറപ്പാക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൃപാ കടാക്ഷം കൊണ്ടാണ്. ഈ മാർക്സിസ്റ്റ് പാർട്ടി BJPയെ തോൽപ്പിക്കാൻ കോൺഗ്രസിനെ വിജയിപ്പിക്കുന്നത് വഴി തിരുവനന്തപുരം വികസന രംഗത്ത് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നു. ഒരു സംസ്ഥാനത്തിന്റെ തലസ്ഥാനം എന്നുള്ള നിലയിൽ കഴിഞ്ഞ 10 വർഷക്കാലം തിരുവനന്തപുരത്തിൽ ഉണ്ടാകേണ്ട വൻ വികസനമാണ് ഈ രാഷ്ട്രീയ ചൂതാട്ടത്തിലൂടെ മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസിനെ വിജയിപ്പിക്കുന്നതിലൂടെ നഷ്ടപ്പെടുത്തിയത്.
അപ്പൊ കേരളത്തിന് വികസന രംഗത്ത് ഇനിയും പിന്നോക്കാവസ്ഥയിലാക്കാനാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി രാഷ്ട്രീയ അന്ധതയുടെ പേരിൽ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തോട് പറയുന്നു, കേരളത്തിന് മൊത്തം താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ കോൺഗ്രസിന്റെ ദല്ലാൽ പണി മുഖ്യമന്ത്രി പിണറായി വിജയൻ അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. തീർച്ചയായും ജനങ്ങൾ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ജോലി ജനങ്ങൾ തിരിച്ചറിയും. ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, തൃശ്ശൂരിലും CPI മത്സരിക്കുന്നത്, അവിടെയും ഇത് ആവർത്തിക്കും, മാവേലിക്കരയും ഇത് ആവർത്തിക്കും. മാത്രമല്ല, കോൺഗ്രസിനോട് ഡീലുണ്ടല്ലോ, ഈ ഡീലിനെ മറികടന്നുകൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടു വികസനം ആഗ്രഹിക്കുന്ന, ജനക്ഷേമം ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ സഹായത്തോടുകൂടി, സഹകരണത്തോടുകൂടി ഞങ്ങൾ ഈ വെല്ലുവിളി അതിജീവിക്കും. BJP NDA വൻ വിജയം, അത്ഭുതകരമായ വിജയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും എന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. ഞങ്ങളുടെ പ്രതീക്ഷ അതാണ്, ഞങ്ങളുടെ പ്രത്യാശ അതാണ്.
മണിപ്പൂരിൽ
ഞാൻ അവസാനം തന്നെ പറഞ്ഞത്, ജനങ്ങൾ ഇതൊക്കെ പുച്ഛിച്ചു തള്ളു. അപ്പൊ ഞാൻ തിരുവനന്തപുരത്ത് ജനങ്ങൾക്ക് വികസനവും എല്ലാം നഷ്ടപ്പെട്ടു പോയത് ഈ മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കുന്ന രാഷ്ട്രീയ വഞ്ചനയാണ്. ഈ വഞ്ചനയിൽ അല്ലെങ്കിൽ ഇവർ നടത്തിയ ചവിട്ടു നാടകത്തിൽ ചടഞ്ഞിറഞ്ഞു പോയത് ഈ തിരുവനന്തപുരത്തിലെ ജനങ്ങളുടെ, കേരളത്തിലെ മൊത്തം ജനങ്ങളുടെ വികസനവും ജനക്ഷേമവുമാണ്. അവരെ ഭാവിയാണ് ചതഞ്ഞരഞ്ഞു പോയത്. അപ്പൊ സ്വാഭാവികമായും ഇനി ഇതൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. ഈ നമ്മുടെ പൗരത്വ നിയമ ഭേദഗതിയും അതുപോലെ മണിപ്പൂരൊന്നും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ചെലവാകാൻ പോകുന്നില്ല. മാത്രമല്ല, ഇവരുടെ പ്രചരണത്തെ ഏത് രീതിയിലാണ് ക്രൈസ്തവ സമൂഹം കാണുന്നത് എന്ന് കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ല, മണിപ്പൂർ സ്റ്റോറീസും അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളും ഒക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. മണിപ്പൂർ സ്റ്റോറീസ്.
പ്രദർശിപ്പിക്കുന്നത്. അതെ, കേരള സ്റ്റോറീസ് അല്ല.
അല്ല, ഞാനിത്രേ പറഞ്ഞിട്ടുള്ളൂ. ഈ കാര്യത്തെ സംബന്ധിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ, ഞാൻ ചോദിക്കട്ടെ, പൗരത്വ നിയമ ഭേദഗതിയുടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം എന്താ? മുഖ്യമന്ത്രിയുടെ പ്രസംഗം മുസ്ലിം സമൂഹം അവർ അരക്ഷിതാവസ്ഥ, മുസ്ലിങ്ങൾ ഇന്ത്യ രണ്ടാം തരം പൗരന്മാർ, അവരുടെ പൗരത്വം റദ്ദ് ചെയ്ത് പാകിസ്ഥാനിലേക്ക് അയക്കുന്നു. ഞാൻ മുഖ്യമന്ത്രിയോട് വളരെ വെല്ലുവിളിക്കുക, ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം അവരുടെ പൗരത്വം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടോ? മുഖ്യമന്ത്രി വ്യക്തമാക്കണം. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മുസ്ലിം വികാരം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾ കരുതുന്നത് മുസ്ലിം സമൂഹം ഇത് മനസ്സിലാക്കുന്നത്.
എറണാകുളത്ത് താങ്കൾ ക്രൈസ്തവ സഭയുടെ കാര്യം പറഞ്ഞില്ലേ? എറണാകുളത്ത് സഭയുടെ മണിപ്പൂർ സ്റ്റോറീസ് എന്ന് പറയുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എല്ലാം നമ്മുടെ ഈ കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും, ഞങ്ങള് ക്രൈസ്തവ സമൂഹവുമായിട്ട് അവർക്കിടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയാണ്. ക്രൈസ്തവ സമൂഹത്തിന്റെ വികാരം എന്താ, വിചാരം എന്താ എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇനി കഴിഞ്ഞ തവണ ഈ എമ്മിന്റെയും കോൺഗ്രസിന്റെയും പലതും പല പ്രചരണങ്ങളും വിജയിച്ചിട്ടുണ്ട്. ഇനി അതൊന്നും കേരളത്തിൽ ചെലവാകാൻ പോകുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് നിങ്ങൾക്ക് ജൂൺ 4-ാം തീയതി വോട്ട് എണ്ണുമ്പോൾ മനസ്സിലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ അനിൽ ആന്റണി പിന്നെ ആരോപണത്തിന് വേണ്ട. ഇപ്പോ അനിൽ ആന്റണി അവരുടെ അച്ഛൻ പ്രതിരോധ മന്ത്രിയായ സമയത്ത് CBIയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിയമനത്തിന് വേണ്ടി പൈസ വാങ്ങിച്ചതാണ് ബെൽഗാ നന്ദകുമാർ ആരോപിച്ചത്. അത് ശരിയാണെന്ന് ഈ പുതിയ BJP പറയുന്നു. ഒരു പുതിയ സാധ്യത കൽപ്പിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഒരു ആരോപണത്തിന് നിഴലിൽ നിൽക്കുന്നത്.
അല്ല, അതനുസരിച്ച് ഈ വിജയസാധ്യത ഉള്ള സ്ഥാനാർത്ഥിയാണെന്ന് താങ്കൾ സമ്മതിച്ചല്ലോ. അപ്പൊ വിജയസാധ്യത വർദ്ധിച്ചു വരുന്ന സമയത്തുള്ള പ്രവർത്തനമാണ് ഞാൻ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ പറഞ്ഞത്.
പാർട്ടി പറയുന്നത്
ഇതുപോലുള്ള പലതും വരും. വേണമെങ്കിൽ അനിൽ ആന്റണി ഒരു സ്ത്രീയാണെന്ന് പോലും പ്രചരിപ്പിക്കാൻ സാധ്യത. BJPയുടെ NDAയുടെ വിജയസാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രൂപത്തിലുള്ള പല പ്രചരണങ്ങളും വരും. ഞാൻ പറഞ്ഞല്ലോ, ഇനി അതൊന്നും കേരളത്തിലെ വോട്ടർമാർ ചെവിക്കൊള്ളാൻ വേണ്ടി പോകുന്നില്ല.
ആരോപണം
അവരുടെ മുന്നിൽ പച്ചയായ യാഥാർത്ഥ്യമുണ്ട്. കേരള പിന്നോക്കാവസ്ഥ, ഇവിടെ യുവാക്കന്മാരുടെ തൊഴിലില്ലായ്മ.
വിജയസാധ്യത ഞാൻ പറഞ്ഞതല്ല, വിജയസാധ്യത പാർട്ടി പറഞ്ഞതാണ്.
പ്രതിരോധ രേഖകളടക്കം.
വിജയസാധ്യത
ഇല്ല, താങ്കൾ സൂചിപ്പിച്ചത് വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയുടെ പേരിൽ ഇത്തരം ഒരു ആരോപണം വരുന്നത് അപകടം ചെയ്യരുതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, പാർട്ടിയാണ് വിജയസാധ്യത പറയുന്നത്. അവിടെ ജയിക്കുമെന്നുള്ള വിജയസാധ്യത ആദ്യമേ പറയുന്നത് പാർട്ടിയാണ്, BJP അങ്ങനെ നമ്മൾ സാധ്യത കൽപ്പിക്കുന്ന ഒരു ആൾക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം. സിബിഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിയമനത്തിന് കോഴ വാങ്ങിച്ചു.
അല്ല, ആര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാനിപ്പോ പറയുന്നില്ല. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കും. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്, അടുക്കുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പിന്റെ പോളിങ്ങിനോട് അടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള പലതും വരും. ഇതൊന്നും നടപ്പാകാൻ വേണ്ടി പോകുന്നില്ല. ജനങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? നമ്മുടെ നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ ഭരണം, അതുകൊണ്ട് കേരളത്തിലെ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങൾക്കുണ്ടായിരുന്ന നേട്ടം, ആ ജനക്ഷേമ പദ്ധതികൾക്കുടെ ഗുണഭോക്താക്കളായി മാറിയവരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടത്, ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
രണ്ട് പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. അപ്പോൾ ഈ സ്ഥാനാർത്ഥിക്കെതിരെ, പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിക്കെതിരെ വന്നിട്ടുള്ള കോഴ ആരോപണത്തിൽ പാർട്ടിയുടെ സ്ഥാനം
അല്ല, ഇതുപോലത്തെ ആരോപണം ആർക്കാ ഉന്നയിക്കാൻ സാധിക്കാത്തത്? അല്ല, ഈ എല്ലാ ആരോപണം ഞാൻ കേട്ടിട്ടില്ല. അച്ഛൻ പ്രതിരോധ മന്ത്രിയായ സമയത്ത് മകൻ കോഴ വാങ്ങിയെന്നാണ് അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എനിക്കറിയില്ല. എന്താ ഞാൻ ഉദ്ദേശിച്ചതെന്നോ ആ ആരോപണം ഞാൻ കേട്ടിട്ടില്ല. അച്ഛന് കൊടുക്കാൻ വേണ്ടി മകൻ കോഴ വാങ്ങിയെന്നാണോ ആ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. ഞാനതൊരു ആരോപണം കേട്ടിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ പോലും അന്വേഷണം ഇത് CBI ഏത് സമയത്തായിരുന്നാലും സിബിഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിയമനത്തിൽ ഒരാൾ കോഴ വാങ്ങിച്ചത് കോഴ ഇടനിലക്കാരനാണ് വെളിപ്പെടുത്തുന്നത്.
അത് ഇത് ആര് പറഞ്ഞത്? ആര് പറഞ്ഞതാ?
ഇടനില നിന്ന ആളാണ് വെളിപ്പെടുത്തുന്നത്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാവർക്കും മനസ്സിലാവും. ഇനി കുറച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അനിലാ ഇത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പരിശോധിക്കണം എന്ന് പറഞ്ഞ ചില സമയങ്ങളിൽ അയാൾ സ്ത്രീയാണ്, അതിൽ സംശയമുണ്ട് അദ്ദേഹത്തിന്, അങ്ങനെ വന്നേക്കാം.
മറ്റൊരു
ഓക്കെ, ഏതെങ്കിലും
തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി
അല്ല, കോൺഗ്രസിന്റെ പരാതിയാണ്. കോൺഗ്രസിന് പല പരാതികളുണ്ട്, പല പരിഭവങ്ങളുണ്ട്. അതൊക്കെ ഉറപ്പല്ലേ. IND സഖ്യം, അതെ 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 അതെ, പരിശോധിക്കുന്ന പരിശോധിക്കട്ടെ.
കഴിഞ്ഞ
IND സഖ്യത്തിന്റെ സംയുക്തമായ ഞാൻ ഈ പറഞ്ഞതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് താങ്കൾ സൂചിപ്പിച്ചത്. നന്നായി പറഞ്ഞത്. എങ്ങനെയാണ് IND സഖ്യം BJP കണ്ടിട്ടത് നീങ്ങുന്നതെന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണത്.
കഴിഞ്ഞ
അത് അന്വേഷിക്കുന്നുണ്ടല്ലോ. അന്വേഷിക്കുന്നുണ്ടല്ലോ. അല്ല, അന്വേഷിക്കുന്നുണ്ടല്ലോ. അത് അന്വേഷിക്കട്ടെ, അത് നിജസ്ഥിതി കണ്ടെത്തും.
പ്രധാനമന്ത്രിയുടെ പരിപാടി തീരുമാനമായി.
പ്രധാനമന്ത്രി 15-ാം തീയതി തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. ബാക്കി അതിന്റെ സ്ഥലം സമയത്തെ സംബന്ധിച്ച് പിന്നീട് മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കും. അതിനകത്ത് സമയത്തിന്റെ കാര്യത്തിൽ, സ്ഥലത്തിന്റെ കാര്യത്തിൽ ചില കൺഫർമേഷൻ വരാനുണ്ട്.
15-ാം തീയതി തിരുവനന്തപുരത്താണോ തൃശ്ശൂരാണോ?
തിരുവനന്തപുരത്ത് ഇപ്പൊ ആസ് it is തിരുവനന്തപുരത്തുണ്ട്. പക്ഷെ അതിന്റെ സ്ഥലത്തെ കുറിച്ചും സമയത്തെ കുറിച്ചും അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ പിന്നീട്.